ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്ന് വായോ, നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ പരിപാടികളോട്ട് നോക്കാമേ. ആദ്യം തന്നെ ഞാൻ ചോറ് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് സാമ്പാർ, തോരൻ അങ്ങനെയാണ് എൻ്റെ അടുത്ത റെസിപ്പി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതെല്ലാം സാമ്പാറിന് വേണ്ട കഷ്ണങ്ങൾ, തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക എന്നുള്ളതാണ്, കട്ട് ചെയ്ത് വെക്കുക, അതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ സാമ്പാറിന് ഞാൻ വെണ്ടയ്ക്ക, നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണോ പച്ചക്കറികൾ അത് മാത്രം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആ സമയത്ത് തന്നെ ചോറൊന്ന് വടിച്ചിട്ടുണ്ട്, ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാൽ, സാമ്പാറിൻ്റെ ദാൽ ആദ്യമേ വേവിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പച്ചക്കറി, സാമ്പാറിൻ്റെ പച്ചക്കറി എല്ലാം കൂടെ ഇട്ടിട്ട് 2 വിസിൽ കൂട്ടിയിട്ട് അടിക്കുന്ന ഒരു പരിപാടിയാട്ടോ. ഇന്നത്തെ ഒരു എളുപ്പ പരിപാടിയിലുള്ള സാമ്പാറാണ്. പിന്നെ ഇതിൽ വെണ്ടയ്ക്ക മാത്രമാണ് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാം കൂടെ ഇതേ കുക്കറിലെല്ലാം കൂടി ഇട്ട് കായവും ഇട്ട് വിസിൽ 2 വിസിൽ കൂട്ടിയിട്ട് 2 വിസിൽ അടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പരിപാടി, ആ സാമ്പാറിൻ്റെ പരിപാടി അവിടെ ആവും. പിന്നെ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള അയലയാണ് കേട്ടോ. അയലയുടെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ഇത് ഒന്ന് പൊരിക്കാനാണ് പോകുന്നത്. അതായത് എന്തൊക്കെയാണ്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, പെരുംജീരകം, എണ്ണ, നാരങ്ങ നീര്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് ഒരു അടിപൊളി മസാലയിലാണ് കേട്ടോ ഇന്ന് അവനെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ സാമ്പാറിൻ്റെ വന്നപ്പോൾ ഞാൻ ഡയറക്റ്റ് പൊടികൾ ഇതിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനൊന്ന് വറുത്തിട്ടാണ് എപ്പോഴും ഇടാറ്. പക്ഷേ ഇന്ന് എന്തോ ഡയറക്റ്റ് അങ്ങ് ഇടുവാണ്. കുഴപ്പമില്ല, ഒരു 10 മിനിറ്റ് ഇങ്ങനെ നടന്ന് നല്ലപോലെ അവനെ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും എല്ലാ പച്ചക്കുത്തും കാര്യങ്ങളൊക്കെ മാറും. ഈ സമയത്ത് നമുക്ക് അടുത്ത ഇതിലോട്ട് വെച്ച് നമുക്ക് താളിക്കൽ പരിപാടി, നമ്മുടെ നാട്ടിലെ ഇവനെ കടുവറക്കുക എന്നുള്ള പരിപാടിയാട്ടോ പറയുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. എല്ലാം ചെയ്ത് പുളി ഇതിൽ നമ്മളിപ്പോൾ പുളിയൊക്കെ വെത്തി എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കായൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ കുക്കറിൽ വിസിലടുപ്പിക്കുന്നത്. അപ്പോഴത്തേക്കും ഒരു ചട്ടി വെച്ച് ചട്ടിയിലോട്ട് എണ്ണ, ചെറിയ ഉള്ളി, പിന്നെ എന്താണ് നമ്മൾ ഇതിലോട്ട് ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഉലുവയുടെ പൊടി ചേർക്കും കേട്ടോ. എങ്ങനെയായാലും നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ കറിവേപ്പില, പിന്നെ മല്ലിയില എല്ലാം കൂടെ ദേ ഇട്ട് നമുക്ക് പിന്നെ ഒന്ന് കടുവറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് ഒന്നോളം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ക്ലിപ്പ് വിട്ടുപോയി. ഞാൻ വിചാരിച്ചു എന്നെ ഇത് മിസ്സായിപ്പോയി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ വെണ്ടയ്ക്കയുടെ മിസ്സായിപ്പോയി. ഞാനപ്പോൾ അത് ഇതിൻ്റെ ഇപ്പുറത്തോട്ടൊന്ന് സെറ്റാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു അത് വിട്ടുപോയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്ക ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വെണ്ടയ്ക്ക മാത്രം നമ്മൾ ഇങ്ങനെ വിസിലടുപ്പിക്കത്തില്ല. എണ്ണയിലിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമ്മൾ സാമ്പാറിലോട്ട് ചേർത്ത് പിന്നെയാണ് പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് ഒരു 10 മിനിറ്റ് തിളപ്പിച്ച് പിന്നെ താളിച്ച് അതിലോട്ട് വീഴ്ത്തുന്ന പരിപാടിയാണ്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളെ നാട്ടിലൊക്കെ ഇവനെ തോരൻ എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേര്, വറവലെന്നൊക്കെയാണ് ഓരോ സ്ഥലത്തും പറയുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ മീൻ പൊരിക്കാനായിട്ട് ഇടുന്നുണ്ട്. അയലയാണ് കേട്ടോ. ഈ പ്രാവശ്യം കിട്ടിയ മീനിന് അത്ര കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് വയ്ക്കാനൊന്നും നിന്നില്ല. നേരെ ഡയറക്റ്റ് നമ്മൾ പൊരിക്കുന്ന പരിപാടിയിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ നമ്മുടെ കടു വറുത്തിട്ട് താളിച്ചതിന് ശേഷം നമ്മുടെ ചെറിയ എന്താണ് സവാളയും ഇത് എന്താ പറയുക നമ്മുടെ പയറുണ്ടല്ലോ അതാണ് കേട്ടോ, ബീൻസ് അല്ല പയറാണ്. ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ചു വെച്ച് നല്ല ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇത് അടച്ചു വെച്ച് ആ പരിപാടി ഒന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീൻ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോരനുള്ള അരപ്പും അരച്ച് വെച്ചിട്ടുണ്ട്. തോരനുള്ള അരപ്പ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് മാത്രമായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി, മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ജസ്റ്റ് മിക്സിയിലോട്ട് ഒരു കറക്കം അത്രയേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. നേരെ അവനായിട്ട് മറിച്ചിട്ടുണ്ട്. ഇതേ മസാല തന്നെയാണ് ഞാനിവിടെ കുറച്ച് സോയാബീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സോയാബീനും ആ സെയിം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതേ സെയിം മീനിൻ്റെ അതേ സെയിം മസാല നിങ്ങൾ സോയാബീനിൽ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അതിനൊക്കെ. അപ്പോൾ ദേ നമ്മുടെ പയറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നേരെ ഒരു കുഴി കുത്തിയിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലോട്ടിട്ട് ആ കുഴി നമ്മൾ തന്നെ മൂടി വെക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കുക. അപ്പോൾ നമ്മളിട്ട കൂട്ടുണ്ടല്ലോ അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി നല്ല രീതിയിൽ ഇവ നല്ല അടിപൊളിയായിട്ട് വെന്ത് വരുവേ. അതെല്ലാം കഴിയുമ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇളക്കി മറിച്ച് ഒരു പരുവത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാവേ. ഇപ്പോൾ തന്നെ നമ്മുടെ തോരൻ പരിപാടി അങ്ങനെ നമ്മുടെ സാമ്പാറായി, തോരനായി, പിന്നെ മീൻ പൊരിച്ചത് ഏതാണ്ടായി വന്നിട്ടുണ്ട്. ദേ എല്ലാം അതുമായിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് പറയും, ഈ മീനൊക്കെ കോരിയിട്ട് ഇതേ എണ്ണയിൽ തന്നെയാണ്, അതായത് ഇതേ അരപ്പ് തന്നെയാണ് നമ്മൾ സോയാബീനിൽ നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ആ ഇതിലോട്ട് ഇങ്ങനെ നേരെ സോയാബീൻ എടുത്തിടുകയാണേ. പിന്നെ സോയാബീൻ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. ഇതൊരു 10-15 ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെയാണ് ഇത് നല്ലപോലെ കുതിർന്ന് ഇതിലുള്ള വെള്ളമൊക്കെ നമ്മൾ നല്ലപോലെ മാറ്റി ഒരു 4-5 വെള്ളം നല്ലപോലെ കഴുകണേ. അപ്പോൾ ആ പരിപാടിയും കഴിഞ്ഞ്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ ലഞ്ച് എന്താ നോക്കാം. ചോറുണ്ട്, അതുപോലെ നമ്മുടെ അടിപൊളി എന്താ പറയുക സോയാബീനിൻ്റെ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മീൻ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിച്ചോളൂ അവർ. പിന്നെ നമ്മുടെ പയറ് തോരൻ, പിന്നെ നമ്മളെ അടിപൊളി സാമ്പാർ കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ് സാമ്പാർ. പിന്നെ ഇതാ നല്ല അടിപൊളി അയല ഫ്രൈ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എൻ്റെ ഉച്ചയൂണ്. താഴെ കമൻറ്റിൽ നിങ്ങളുടെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് വീഡിയോസ്, നല്ല നല്ല വീഡിയോസൊക്കെ നമ്മളെ യൂട്യൂബ് ചാനൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ധന്യ എന്നാണ്. അപ്പോൾ നിങ്ങൾ